ആ N K Ali Sahib അല്ലേ?
അതെ,
ആ മെക്കയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി അല്ലേ? General secretary.
General secretary.
ആ അലി സാഹിബ്, ഞാൻ ഖാദർ പാലാഴി. ഞാൻ PRESS CONFERENCE എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പം എന്താണ് വിളിക്കാൻ കാരണം എന്ന് വെച്ചാൽ, നമുക്ക് ഈ ആശ്രിത നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിവാദം നടക്കുന്നുണ്ട്. വിവിധ മുസ്ലിം സംഘടനകൾ, കോഴിക്കോട് ബേസ് ചെയ്തുള്ള കുറേ മുസ്ലിം സംഘടനകൾ ഇതിൽ ഈ ആശ്രിത നിയമനത്തിൽ പിന്നെ പി എസ് സിയുടെ പതിനാറാം ടേൺ മുസ്ലിം ടേൺ എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുറെ പ്രസ്താവനകൾ കണ്ടു. യഥാർത്ഥത്തിൽ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. ആ ഒരു അതിലൊരു നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
രണ്ട് നിയമനം, പി എസ് സി നടത്തുന്ന നിയമനവും ആശ്രിത നിയമനവുമായി കൂട്ടിക്കുഴക്കാൻ പാടില്ല.
ആ ആ
ഒന്നാമത്, അതായത് പി എസ് സി ഏതെങ്കിലും ഒരു നിശ്ചിത യോഗ്യതയുള്ള നിശ്ചിത തസ്തികകളിലേക്ക് ആപ്ലിക്കേഷൻ ക്ഷണിച്ച് അവിടെ മെറിറ്റ് ടെസ്റ്റ് പാസ്സാവുന്ന ആൾക്കാരെ മാർക്കിന്റെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്.
ആ
ആശ്രിത നിയമനത്തിന് ചെയ്യുന്നത് ഏത് വകുപ്പിൽ നിന്നാണോ അയാളുടെ രക്ഷകർത്താവ് മരി മരിച്ചത് ആ വകുപ്പിലേക്ക് ആശ്രിത നിയമനത്തിനാണ് അപേക്ഷ കൊടുക്കുന്നത്.
ആ
അത് ഒരിക്കലും പി എസ് സി ടെസ്റ്റ് നടത്തിയിട്ടല്ല ആശ്രിത നിയമനം നടത്തുന്നത്.
ആ
അത് ആ ആശ്രിതന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം, കുടുംബ വരുമാനം, പരിസ്ഥിതി ഇതെല്ലാം നോക്കി ഒരു അനുകമ്പ അർഹിക്കുന്ന കുടുംബങ്ങൾക്ക് അവിടുത്തെ
ആ ആ ഒരു കമ്പാഷനേറ്റ് ഗ്രൗണ്ടില്
കമ്പാഷനേറ്റ് ഗ്രൗണ്ടിലാണ് ആ നിയമനം നടത്തുന്നത്.
ആ
അത് പി എസ് സിയുടെ റൊട്ടേഷൻ വരുത്തുന്നതും പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നതും അവിടെ കമ്മ്യൂണിറ്റി റൊട്ടേഷനും O B C S C S T റിസർവേഷനൊക്കെ വരുന്നത് നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാറ് നാല് പ്രകാരമാണ്.
ആ ആ ആ പതിനാറ് നാല് ആ ഉം.
പതിനാറ് നാല് പ്രകാരം ഭരണഘടനയുടെ പതിനാറ് നാലിൽ എന്താ പറയുന്നത്? സർക്കാർ സർവീസിൽ സർവീസിൽ മതിയായ പ്രാതിനിധ്യമില്ലാത്ത പിന്നോക്ക വിഭാഗങ്ങൾക്കാണ് സംവരണം.
ആ
അതെങ്ങനെയുള്ള പിന്നോക്ക വിഭാഗമാണ്? സാമൂഹ്യമായി വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കാണ് സംവരണം.
ആ ആ
അത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾക്കോ ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ ഈ രാജ്യത്ത് സംവരണമില്ല. ഇന്ത്യയിൽ ഒരിടത്തുമില്ല, കേരളത്തിലുമില്ല.
ആ ആ അപ്പം ഈ അപ്പം മുസ്ലിം സംവരണം എന്ന് ഉപയോഗിക്കുന്നത് തന്നെ ശരിക്ക് ശരിയല്ല അല്ലേ?
അത് നമ്മൾ ആദ്യം തന്നെ മുസ്ലിം സംവരണം എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. മുസ്ലിം സംഘടനകൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഞങ്ങൾ എന്നും പറയുന്നത്, ഞങ്ങൾ മെക്ക പറയുന്നത് പിന്നോക്ക വിഭാഗങ്ങളുടെ കാര്യമാണ് പറയുന്നത്.
ആ ആ ആ അതെ. ആ
അതിലും മുസ്ലിങ്ങളുണ്ട്, യാദവരുണ്ട്, പട്ടികജാതിക്കാരനുണ്ട്, പട്ടികവർഗക്കാരനുണ്ട്, വിശ്വകർമ്മനുണ്ട്, ഈഴവനുണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പൊ ഹിന്ദു സംവരണം എന്ന് എന്ന് തന്നെ പറയ പറയാൻ പാടില്ല, ക്രിസ്ത്യൻ സംവരണം എന്നും പറയാൻ പാടില്ല.
നമ്മൾക്ക് സംവരണം ആ മുസ്ലിം സംവരണം ഇല്ലല്ലോ രാജ്യത്ത്, മുസ്ലിം സംവരണമില്ലല്ലോ.
അതെ അതെ. ആ
ഇന്ത്യയിൽ പ്രധാനമന്ത്രി ഇലക്ഷൻ പ്രചരണത്തിൽ പോലും തെറ്റായി, ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനതയെ, സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അത് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി അവരെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്.
ആ ആ
അവിടെയും മുസ്ലിം സംവരണമില്ല. നമ്മൾ ഒരിക്കലും മുസ്ലിം സംഘടനകൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ഉദ്യോഗസ്ഥരും സംഘടനകളും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന സംഘടനകൾ, മുസ്ലിം സംഘടനകൾ വിശേഷിച്ച്, അത് പിന്നോക്ക വിഭാഗം എന്ന നിലക്കാണ്.
ആ
രാജ്യത്തെ സാമൂഹ്യമായി വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗം എന്ന നിലക്കാണ് മുസ്ലിം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സംവരണം കിട്ടുന്നത്.
അതെ ആ
ഏതാണ്ട് തൊണ്ണൂറ്റി ശതമാനം മുസ്ലിങ്ങൾക്കും കിട്ടുന്നത്. അല്ലാതെ മുസ്ലിങ്ങൾ ഇസ്ലാം മത വിശ്വാസികളായതുകൊണ്ടോ മുസ്ലിം മതത്തിൽപ്പെട്ടതുകൊണ്ടോ ഇസ്ലാം മതത്തിലായതുകൊണ്ടോ അല്ല.
അതെ ആ
അങ്ങനെ രാജ്യത്തെടുക്കില്ല. സച്ചാർ കമ്മിറ്റി
ആ പിന്നെ ഈ ഈ ഇപ്പൊ ഈ ആശ്രിത നിയമനത്തിലേക്ക് ഈ ഒരു കൺഫ്യൂഷൻ വരാൻ കാരണം എന്താ ശരിക്കും?
ആശ്രിത നിയമനത്തിലെ കൺഫ്യൂഷൻ വരാൻ കാരണം ഒരു ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ ഒരു വകുപ്പിൽ ഉണ്ടാകുന്ന മൊത്തം നിയമനങ്ങൾ ഒരു വർഷം, ഇപ്പോൾ നാളെ മുതൽ അല്ലെങ്കിൽ ജനുവരി മുതൽ ഒരു വർഷം അവിടെ ഒരു വകുപ്പിലുണ്ടാകുന്ന ഒഴിവിൽ ആ വകുപ്പിലെ ആശ്രിത നിയമനത്തിനുള്ള അപേക്ഷകരെ പതിനാറാമത്തെ നിയമനം അവർക്ക് ആയി നൽകുവാനായി ബന്ധപ്പെട്ട വകുപ്പ് റിപ്പോർട്ട് ചെയ്യണം.
ആ ആ ആ ആ അല്ല, അതിപ്പോ ഇപ്പൊ തീരുമാനം നേരത്തെ ഉള്ളതല്ലല്ലോ, ഇപ്പൊ ഒരു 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 റെക്കമെൻഡേഷൻ അല്ലേ അത്?
ആ വകുപ്പിന്റെ അത് അതൊരു പ്രപ്പോസലാണ്. അതായത് ഈ ഗവൺമെന്റിന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആശ്രിത നിയമനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, മൊത്തം നിയമനത്തെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ആശ്രിത നിയമനത്തെ പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ആ ആ
കേന്ദ്ര സർക്കാർ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരൊരു ക്വസ്റ്റനെയർ തയ്യാറാക്കി അത് ചോദിച്ച് അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കും കിട്ടാത്ത രീതിയിലാണ് കേന്ദ്ര സർക്കാരിന്റെ. അപ്പൊ സംസ്ഥാനത്തും ആശ്രിത നിയമനത്തിന് അപേക്ഷകർ ധാരാളം കൂടി കൂടി വരുന്നുണ്ട്.
ആ ആ
അത് എട്ട് ലക്ഷം വരുമാന പരിധി, നോൺ ക്രീമിയിലെ ആ വരുമാന പരിധി തന്നെ വെച്ചിട്ട് അവർക്ക്, പക്ഷെ അതിൽ പല രീതിയിലും ജില്ലാ കളക്ടറുടെ റെക്കമെൻഡേഷനാണ്.
ആ ആ
ജില്ലാ കളക്ടർ എന്ന് പറയുന്നത് വില്ലേജ് ഓഫീസറും താലൂക്കിൽ നിന്നും ഒക്കെ റിപ്പോർട്ട് ചെയ്ത് പോയി വില്ലേജ് ജില്ലാ കളക്ടർ ശുപാർശ ചെയ്യുമ്പോഴാണ് ഇയാൾ എലിജിബിൾ ആണ്. പിന്നെ ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ഗവൺമെന്റിന്റെയും ആ വകുപ്പുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ സമ്മർദ്ദവും ഈ കാൻഡിഡേറ്റിന്റെ ഒരു പ്രഷറും ഒക്കെ ഉണ്ടാകും.
ആ ആ
അർഹതയുള്ളവരും അർഹതയില്ലാത്തവരും ഈ എലിജിബിൾ ആണെന്ന് വന്ന് സർട്ടിഫിക്കറ്റ് കിട്ടി ജില്ലാ കളക്ടർ വരെ റെക്കമെൻഡ് ചെയ്ത് ഡിപ്പാർട്ട്മെന്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഉദ്യോഗം കിട്ടാനായിട്ട് ശ്രമിക്കും.
അതെ ആ അതെ
അത് പി എസ് സി ടെസ്റ്റ് നടത്തുകയോ അത് കമ്മ്യൂണിറ്റി നോക്കിയിട്ടൊന്നുമല്ല.
ഉം.
അത് ബ്രാഹ്മണനും കിട്ടും, പട്ടികജാതിക്കാരനും കിട്ടും, മുസ്ലിമിനും കിട്ടും, ഈഴവനും കിട്ടും.
ആ അതെ അതെ ആ
അപ്പോൾ അത് പരിമിതപ്പെടുത്താനുള്ള സർക്കാരിന്റെ ലക്ഷ്യത്തിൽ ഒരു പ്രപ്പോസൽ ഭരണപരിഷ്കാര വകുപ്പിൽ നിന്ന്, ഭരണ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിൽ നിന്ന് ഒരു പ്രപ്പോസലാണ്.
ആ
ആ പ്രപ്പോസലിൽ പറഞ്ഞത് ഒരു ഒരു വകുപ്പിലുണ്ടാകുന്ന നിയമനത്തിന്റെ പതിനാറാമത്തെ ടേം ഒരു വകുപ്പിൽ റാങ്ക് ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാളെ എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റിന്റെ പതിനാറാമത്തെ ടേണിൽ വരുത്തുന്നത്?
ആ ആ ആ അല്ല, എനിക്ക് തോന്നുന്നത് ഈ പതിനാറ് എന്നുള്ള സംഖ്യ പറഞ്ഞപ്പോഴാണ് കൺഫ്യൂഷൻ വന്നെന്ന് തോന്നുന്നു.
പി എസ് സി
കാരണം
അതായത് ഈ അഞ്ച് ശതമാനം അഞ്ച് ശതമാനത്തെന്ന് പറഞ്ഞാൽ ഒരു നൂറിൽ പതിനാറിൽ ഒന്ന് കൊടുക്കുമ്പോൾ എൺപത്, അങ്ങനെ പതിനാറ് പതിനാറ് വരുമ്പോൾ ഒരു ഡിപ്പാർട്ട്മെന്റിലും പതിനാറിൽ കൂടുതൽ വരുന്ന ഡിപ്പാർട്ട്മെന്റ് വളരെ കുറവ്.
ആ ആ
അല്ല, പോലീസ് ഡിപ്പാർട്ട്മെന്റിലോ വിദ്യാഭ്യാസ വകുപ്പിലോ മാത്രമാണ് ഈ പതിനാറിൽ കൂടുതൽ നിയമനമൊക്കെ നേരിട്ട് വരുന്നത്.
ആ അതെ അതെ ഉം.
അപ്പോൾ അത് പിന്നെ ഒരു പിന്നെ അപ്രോക്സിമേറ്റ് ആയിട്ടാണ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് വേക്കൻസിക്ക് റിപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ പ്രതീക്ഷിത വേക്കൻസി എണ്ണം പറയാതെ അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ പതിനഞ്ചിൽ കൂടുതൽ വരുമ്പോൾ പതിനാറാമത്തെ ഒരു ടേൺ വരികയാണെങ്കിൽ അത് ആ നിയമനം എന്ത് ചെയ്യണം?
ആ ആ
പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാനല്ല, ആ വകുപ്പ് മേധാവി, ആ വകുപ്പിലെ നിയമനാധികാരി ആരാണ്, അപ്പോയിന്റിങ് അതോറിറ്റി ആരാണോ അവർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്.
ആ ആ
ആ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഗവൺമെന്റ് അംഗീകരിച്ചിട്ട് ഒരു ഉത്തരവിറക്കിയിട്ടാണ് ഈ ആശ്രിത നിയമനം നടപടി നടത്തുന്നത്. അതൊന്ന് ഒന്ന് പിന്നെ ചുരുക്കാനും അത് പരമാവധി അപേക്ഷകരെ നിരുത്സാ നിരുത്സാഹപ്പെടുത്താനുള്ള ഒരു ഭാഗമായിട്ടുള്ള ഗവൺമെന്റിന്റെ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്, അല്ലാതെ മനസ്സിലായോ?
ആ ആ ആ
അപ്പൊ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽ ഒരിക്കലും ആശ്രിത നിയമനത്തിലുള്ള പട്ടികയിലുള്ള ഒരാളും വരില്ല.
ആ ആ ആ അതെ അതെ ആ
പട്ടികയിലില്ലാത്ത ഒരാൾക്ക് പതിനാറാമത്തെ ടേൺ എങ്ങനെ കൊടുക്കും?
അതായത് അതിലെനിക്ക് തോന്നുന്നത് ഈ മുസ്ലിം പി എസ് സി മുസ്ലിം ഏഹ്, രണ്ടാം ടേണ് പതിനാറല്ലോ ആണല്ലോ. അപ്പൊ ആ പതിനാറാണ് ഈ പതിനാറെന്ന് തെറ്റിദ്ധ
ആറ് പതിനാറ് ആറ് പതിനാറ് ഇരുപത്തി ആറ് മുപ്പത് മുപ്പത്തി ആറ് അങ്ങനെ പോയി തൊണ്ണൂറ്റി ആറ് വരെ പോകും.
ആ അതെ ആ
അങ്ങനെ പത്തിനും പന്ത്രണ്ടിനും ആയി ആറ് ആയി നമുക്ക് ബന്ധമുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് എല്ലാ മുസ്ലിം സംഘടനകളും, ഇപ്പൊ സമരരംഗത്ത് ഉണ്ടെന്ന് പറയുന്നതും പ്രതിഷേധ കുറിപ്പുകൾ ഉണ്ടെന്ന് പറയുന്ന സംഘടനകൾക്ക് നമ്മുടെ കേരളത്തിലെ ഒരു മുസ്ലിം മനസ്സ് അങ്ങനെ ആക്കിയിട്ടുണ്ട് ഇപ്പോഴത്തെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ.
ആ അതെ അതെ
ഭിന്നശേഷി സംവരണത്തിന്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഇരുപത്തിയാറും എഴുപത്തിയാറും ടേൺ എടുത്തപ്പോൾ അത് മുസ്ലിങ്ങളുടെ ടേണാണ്.
ആ
അത് പി എസ് സി ആണ് ചെയ്യണത്.
അല്ല, അത് അല്ല, അതുപോലും പിന്നെ ഈ ഭിന്നശേഷിയുടെ കാര്യത്തിൽ പോലും അത് പി എസ് സി അംഗീകരിച്ചിട്ടില്ല.
ഭിന്നശേഷി സംവരണം
അതൊരു ഏ, സാമൂഹ്യ നീതി വകുപ്പിന്റെ ഒരു ശുപാർശ അല്ലേ?
ഇല്ല, അല്ല, അത് അത് നമ്മൾ നമ്മുടെ എല്ലാ സംഘടനകളുടെയും ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് അത് പുനഃപരിശോധിക്കുകയും അതിന് ബദൽ നിർദ്ദേശം എത്ര കൊടുക്കുകയും ചെയ്തു.
ആ ആ അതെ ആ
ഒന്നെങ്കിൽ ഇരുപത്തിയാറിന് പകരം ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിയേഴ്.
ആ
അപ്പൊ അത് രണ്ടും ഓപ്പണാണ്, ഓഡ് നമ്പറൊക്കെ ഓപ്പണാണ്.
അതെ അതെ ആ
അപ്പോൾ ഇരുപത്തഞ്ച് കൊടുത്താലും ഇരുപത്തിയേഴ് കൊടുത്താലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇരുപത്തി ആറാമത്തെ ടേൺ കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ എഴുപത്തിയാറും കൊടുക്കാൻ പാടില്ല. അത് രണ്ടും മുസ്ലിങ്ങൾക്കുള്ള ടേണാണ്.
ആ
അത് നമുക്ക് കൊടുക്കുമ്പോൾ ഭിന്നശേഷി സംവരണത്തിന്റെ കാര്യത്തിൽ നമുക്ക് രണ്ട് ടേൺ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനത്തിന്റെ അടുത്താണ് നമുക്ക് നഷ്ടപ്പെടുന്നത്.
ആ
മുസ്ലിം സംവരണത്തിന്റെ ഇരുപത് ശതമാനം, രണ്ട് ശതമാനമല്ല കുറയുന്നത്.
ആ അതെ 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 ആ
അതായത് ലാസ്റ്റ് ഗ്രേഡിൽ പത്ത് ശതമാനം റിസർവേഷൻ, ആ പത്ത് ശതമാനം റിസർവേഷനിൽ രണ്ട് പോസ്റ്റ് കുറയുക എന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനം.
അതെ
പന്ത്രണ്ട് പന്ത്രണ്ട് ശതമാനത്തിൽ രണ്ട് ശതമാനം രണ്ട് ടേൺ കുറയുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനെട്ട് ശതമാനത്തിൻ്റെ അടുത്ത്, പതിനാറ് പോയിന്റ് എട്ട് പതിനേഴ് പതിനെട്ട് ശതമാനം അപ്പോ രണ്ട് ശതമാനവുമല്ല, ഒരു ശതമാനമല്ല, മൂന്ന് ശതമാനവുമല്ല.
പതിനാറ് പോയിന്റ് ഏഴ് മറ്റുണ്ട്. ആ ഓക്കെ. ആ
ഇതൊക്കെ നമ്മളൊന്ന് വ്യക്തമായി മനസ്സിലാക്കണം. നമ്മൾ കാള പെറ്റു എന്ന് കേട്ട് കയറെടുക്കുന്നത് ഇതിലെ മുസ്ലിം മനസ്സിനെയും മുസ്ലിം സംഘടനാ നേതാക്കളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഗവൺമെന്റിന്റെ വർഷങ്ങളായിട്ടുള്ള ഒരു നിലപാട് അത് നമ്മൾ സത്യസന്ധമായി പറഞ്ഞാൽ ഇടതാണെങ്കിലും വലതാണെങ്കിലും ഇപ്പോഴത്തെ ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഒക്കെ തന്നെ ഈ മുസ്ലിം റിസർവേഷനും തൊഴിലും അതൊക്കെ ബന്ധപ്പെട്ട് വന്നിട്ട് അതിനൊരു വർഗീയ സ്വഭാവ മത സ്വഭാവം.
ആ അതെ ആ ഉം. ആ ആ
ഇപ്പൊ നമ്മുടെ മുസ്ലിം സംഘടനകളും പോലും പറയുന്ന ന്യൂനപക്ഷ സംവരണം നിലനിർത്തണം.
അതെ ആ
ന്യൂനപക്ഷത്തിന് സംവരണം പറഞ്ഞേക്കണം. ഇന്ത്യൻ ഭരണഘടനയിൽ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ന്യൂനപക്ഷം എന്നുള്ള സംവരണം ഇല്ല.
അതെ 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 ആ
എന്നാലും നമ്മുടെ പ്രബല പ്രബല സംഘടനകളും പ്രമുഖ നേതാക്കന്മാരും പറയുന്ന ന്യൂനപക്ഷ സംവരണം, എന്നാൽ പിന്നോക്കം എന്ന് പറയാ അത് പറയില്ല.
ആ
മുസ്ലിം ന്യൂനപക്ഷത്തിന് അർഹമായ മുസ്ലിം ന്യൂനപക്ഷത്തിന് മുസ്ലിം മതാടിസ്ഥാനത്തിലോ മുസ്ലിം ന്യൂനപക്ഷം എന്നാലൊക്കെ സംവരണം ഇല്ല എന്നുള്ള കാര്യം നമ്മുടെ മുസ്ലിം നേതാക്കൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം.
ആ
ഞാനിത് ഉപദേശിക്കുകയല്ല, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാരുകളുടെ ഒരു സമീപനം, പ്രത്യേകിച്ച് കേരളത്തിലെ കേന്ദ്രത്തിലാണെങ്കിൽ ഇപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നടത്തുന്ന മുസ്ലിം സംവരണം എന്നുള്ള പ്രയോഗം അത് ഏറ്റുപിടിക്കേണ്ട ഒരു കാര്യമില്ല.
ഉം ഉം
ഇത് ഒ ബി സി സംവരണത്തിൽ നിന്നാണ് പോകുന്നത്.
ഉം
നമ്മൾ ഒ ബി സി ആയതുകൊണ്ടാണ് കേരളത്തിലെ മുസ്ലിങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഒ ബി സിയുടെ നെറ്റ്വർക്കിൽ ഒ ബി സി പട്ടികയിൽ വരുന്നത് കൊണ്ടാണ്.
ഉം.
അതാത് സംസ്ഥാനങ്ങൾക്കാണ് ഒ ബി സി ആരെന്ന് നിശ്ചയിക്കാനുള്ള അധികാരം. നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഉം
എല്ലാ സംസ്ഥാനങ്ങളും ആരൊക്കെയാണ് പിന്നെ പിന്നോക്ക വിഭാഗങ്ങളെന്ന് നിർണ്ണയിക്കണം. അതാണ് നമ്മൾ ജാതി സെൻസസിനെ കുറിച്ച് പറയുന്നത്. ജാതി സെൻസസ് നടത്തുമ്പോൾ അതിന്റെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് കൂടി എടുക്കണം.
ഉം ഉം ഉം
അവരുടെ വിദ്യാഭ്യാസ പുരോഗതി, ഉദ്യോഗ അവസ്ഥ, അതിൽ സാമ്പത്തികം പോലും ഒരു ഘടകമാണ്. കാരണം ക്രീമി ലെയർ ഏർപ്പെടുത്തിയിട്ട് വർഷം മുപ്പത്തി ഒന്ന് കഴിഞ്ഞു.
ഉം അതെ
തൊണ്ണൂറ്റി മൂന്ന് മുതൽ രാജ്യത്ത് ക്രീമി ലെയർ വന്നു. അത് കേരളത്തിലും ബാധകമാണ്. ഇപ്പൊ കേരളത്തിലെ സംവരണത്തിൽ പോലും സാമ്പത്തിക സംവരണത്തിന്റെ രൂപത്തിലുള്ള ക്രീമി ലെയറാണ് നിർത്തുന്നത്. ഈ ഒരു അവസ്ഥയിൽ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ പ്രത്യേകിച്ച് ഈ സർക്കാരുകളോടുള്ള ഒരു സമീപനം, സർക്കാരിന്റെ മുസ്ലിം വിവേചനവും മുസ്ലിങ്ങളോടുള്ള ഈ ഭിന്നശേഷി സംവരണം അടക്കമുള്ള കാര്യങ്ങളിൽ സംഭവിച്ച ഇത്, പ്രത്യേകിച്ച് സച്ചാർ കമ്മിറ്റിയും പാലോളി കമ്മിറ്റിയും ഒക്കെ ശുപാർശ ചെയ്ത മുസ്ലിം ന്യൂനപക്ഷത്തിനുള്ള സ്കോളർഷിപ്പ് പോലും അത് മറ്റുള്ളവർക്ക് കൊടുത്ത ഒരു ആ ഇത് ഇതൊക്കെ മുൻ നിൽക്കുമ്പോൾ മുസ്ലിം സംഘടനാ നേതാക്കന്മാർക്കൊരു മുൻവിധിയുണ്ട്. ഈ സർക്കാർ എല്ലാ കാര്യത്തിലും മുസ്ലിങ്ങളുടെ ഇത് തട്ടിയെടുക്കുകയാണ്.
ആ ഉം
അത് ശരിയാണ്.
ഉം
നമ്മളൊക്കെ ഒറ്റ അടിക്ക് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാതെ ഇത് കേൾക്കുമ്പോൾ ശരിയാണ്, മുസ്ലിം അടുത്തത് ഭിന്നശേഷി രണ്ട് ടേൺ മാറ്റി, മൂന്നാമത്തത് പതിനാറാമത്തെ ടേൺ ആശ്രിത നിയമത്തിന് മാറ്റുമെന്ന് സംശയിക്കുന്ന.
ആ
പക്ഷേ അത്
ആ പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഈ- ഈ വിഷയം, ഈ പിന്നെ ഈ ആശ്രിത നിയമനത്തിന്റെ വിഷയം മെക്ക അത് ചർച്ച ചെയ്തിരുന്നോ?
ഞങ്ങൾ കഴിഞ്ഞ ഇന്നലെ സെക്കൻഡ് സാറ്റർഡേ ചർച്ച ചെയ്തല്ലോ. ഞങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തത്.
ആ
മെക്കയുടെ നിലപാടാണ് ഞാനിപ്പോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതല്ല, ആ വിഷയത്തിൽ മെക്ക പ്രതികരണം നടത്തിയിട്ടില്ല, അതിന്റെ വസ്തുത അറിയുന്നുണ്ട് അല്ലേ?
പ്രതികരണം നടത്തേണ്ട കാര്യമില്ല. കാരണം ഭിന്നശേഷി സംവരണത്തിന്റെ കാര്യത്തിൽ നമുക്ക് അത് വളരെ ക്ലിയറായി തെറ്റാണ് എന്ന് പറഞ്ഞ് നിവേദനം കൊടുത്തു.
ഉം.
അതിന് ഗവൺമെന്റ് മറുപടി തന്നിട്ടുണ്ട്.
ഉം.
ആ മറുപടി അടക്കം ഞങ്ങളുടെ മെക്കാനിസിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ, അതുണ്ടോ?
ഗവൺമെന്റ് ഔദ്യോഗിക ആ ഭരണ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര കമ്മീഷന്റെയും പിന്നെ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെയും നിയമ പരിഷ്കരണ കമ്മീഷന്റെയും ശുപാർശ രണ്ട് കാര്യങ്ങൾ, എൻ സി എ നിയമനത്തിന്റെ കാര്യത്തിൽ, ഭിന്നശേഷി നിയമനത്തിന്റെ കാര്യത്തിലും പി എസ് സിയുടെ അഡ്വൈസിന്, അതായത് ഇത് പി എസ് സിയുടെ നിലവിലുള്ള ചട്ടം ഭേദഗതി ചെയ്യണം.
ആ. ഉം.
കെ എസ് എസ് ആർ ആറിലെ റൊട്ടേഷന്റെ ചാർട്ട് മാറ്റി റൂള് ഭേദഗതി ചെയ്താലേ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറക്കിയ ഭിന്നശേഷി സംവരണത്തിന്റെ രണ്ടായിരത്തി പതിമൂന്നിൽ വീണ്ടും ഇറക്കിയെങ്കിലും അത് K S and S S ആറിൽ റൂള് ഭേദഗതി ചെയ്ത് റൊട്ടേഷൻ ചാർട്ടിൽ മാറ്റിയാൽ മാത്രമേ അത് നടപ്പിലാക്കുള്ളൂ.
ഉം. അതെ.
അത് നടപ്പിലാക്കൂല ഗവൺമെന്റ് പറഞ്ഞ അതനുസരിച്ച് ഭേദഗതിയോടുകൂടി ഇപ്പോൾ അത് പി എസ് സിയുടെ പരിഗണനയിലിരിക്കുകയാണ്.
ഉം.
ഞങ്ങൾ അടുത്ത ആഴ്ച ഇൻഷാ അള്ളാ ഞങ്ങൾ പി എസ് സിയുടെ ചെയർമാനുമായിട്ട് ഇതിന്റെ ഗവൺമെന്റിന്റെ പ്രപ്പോസൽ, ഗവൺമെന്റിന്റെ പ്രപ്പോസൽ മീൻസ് ഗവൺമെന്റോ രാഷ്ട്രീയക്കാർക്കോ ഇതിലൊന്നും ഇതിലൊന്നും വലിയ കാര്യമില്ല.
ഉം. അപ്പൊ നമുക്ക് പൊതുവായിട്ട് പറയാം, ഈ നമ്മുടെ ഈ ആശ്രിത നിയമനത്തിന്റെ കാര്യത്തില് ഇവരുടെ ഈ ആശങ്കക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാം അല്ലേ?
സവർണ ഒരു അടിസ്ഥാനമില്ല. പിന്നെ അടിസ്ഥാനമില്ല. നമുക്ക് പിന്നെ വേഗം വേണമെങ്കിൽ പറയാം, ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ ചെയ്തതുപോലെ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാം. വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിടുമെന്ന് പറഞ്ഞിട്ട് എല്ലാ സംഘടനകളും, അതായത് വിഷയത്തിന്റെ ഗൗരവം മാറിപ്പോകാനായിട്ട് നമ്മുടെ ഈ എടുത്തുചാട്ടം പ്രശ്നമാവും. മനസ്സിലായോ?
ആ, അതെ അതെ അതെ.
ഓരോ വിഷയം, അതായത് ഇതിനേക്കാൾ കാതലായ രാജ്യത്തെ വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയും രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയും മുസ്ലിം സംവരണം മുസ്ലിം സംവരണം എന്ന് പറഞ്ഞ് ഹിന്ദു വോട്ട് ഏകീകരിക്കാൻ വേണ്ടിയിട്ട് വടക്കേ ഇന്ത്യയിൽ നടത്തുന്ന ആ പ്രവർത്തനത്തിന് അതിനെ ചൂട്ടുപിടിച്ചുകൊണ്ട് കാറ്റലിസ്റ്റ് ആയിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ ലോബി കേരളത്തിലുമുണ്ട്, സിവിൽ സർവീസ് I A S.
ഉം. ഉം. ആ. ഉം. ഉം.
ആ ലോബിയെല്ലാം ഈ കേന്ദ്ര സർക്കാരിന്റെ ഇംഗിതത്തിന് വഴങ്ങി അവരുടെ അടിമപ്പണി ചെയ്യുന്ന I A S ലോബിയാണ് ഇവിടുത്തെ ഈ ഭരണപരിഷ്കാര വകുപ്പിലായാലും ഏത് വകുപ്പിലായാലും സംവരണം കൈകാര്യം ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ വകുപ്പിലെ ഇപ്പൊ ഫ്ലോട്ടിംഗ് സംവരണത്തിന്റെ കാര്യം, ഇവരൊക്കെ സംവരണ വിരുദ്ധരായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തോട് ഉൾക്കൊള്ളുന്ന I A S ലോബിയാണ്.
ഉം. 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 ഉം.
അവരെപ്പോഴും ഇതേ ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മുസ്ലിം സംഘടനകളുടെ നേതാക്കന്മാരെ കാടടച്ച് വെടിവെച്ച് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ അവര് ഇതിന്റെ രണ്ടു വശവും ചിന്തിക്കണം.
ഉം.
ഇതെങ്ങനെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാളെ ആ ടേണിൽ പെടുത്തുന്നത്? ആശ്രിത നിയമനത്തിന്റെ ഒരിക്കലും റാങ്ക് ലിസ്റ്റ് ഇന്നേ വരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാക്കാനും പറ്റില്ല. അത് ഓരോ വകുപ്പിലാണ്.
ഉം.
അപ്പോ നമ്മൾ കാര്യങ്ങളൊന്നുകൂടി വിശദമായി പഠിക്കുക. മെക്കയെ സംബന്ധിച്ചിടത്തോളം അതിനെ പ്രതികരിക്കാതിരുന്നത് മെക്ക അടിസ്ഥാനപരമായി കാര്യങ്ങൾ പഠിച്ച് വിശകലനം ചെയ്ത് ഒന്നോ രണ്ടോ ദിവസം താമസിക്കുന്നതുകൊണ്ട് നമ്മുടെ പേര് പത്രത്തിൽ വരില്ല, ടി വിയിൽ പേര് വരില്ലെന്ന് മാത്രം.
ഉം, അതെ. ആ.
പക്ഷേ നമ്മളൊരു അബദ്ധം പറഞ്ഞിട്ട് ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അടുത്തും ഈ ഗവൺമെന്റ് സെക്രട്ടറിമാരുടെ അടുത്താണ് പോണത്, രാഷ്ട്രീയക്കാരുടെ അടുത്തല്ല പോണത്.
അതെ.
അവർ പറയും ഞങ്ങൾ അങ്ങനെയല്ലല്ലോ, ഞങ്ങളുടെ ഉത്തരവിൽ. ആ പിന്നെ ആ ഉത്തരവ് വ്യക്തമാക്കണം. ആ ഉത്തരവ് വ്യക്തമാക്കേണ്ട കാര്യമില്ല, കാരണം ഒരു പ്രപ്പോസലായിട്ട് സർവീസ് സംഘടനകൾക്ക് ചർച്ച ചെയ്യാൻ കൊണ്ടുവന്നതാണ്. അവിടെ തന്നെ എസ് ടി യു അടക്കമുള്ള സംഘടനകൾ ഇതൊക്കെ പറഞ്ഞല്ലോ.
അതെ.
അപ്പൊ അവർ വളരെ വ്യക്തമായി പറഞ്ഞല്ലോ.
അതെ.
ഞങ്ങളിത് കേട്ടപ്പോൾ തന്നെ ഞങ്ങളിത് അന്വേഷിച്ചു.
ഉം.
ഞങ്ങളുടെ പ്രസിഡന്റ് തിരുവനന്തപുരത്താണ് ഡോക്ടർ സി നസീർ പഴയ, അദ്ദേഹം ഇതിന്റെ വിശദാംശങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി.
ഉം. ഉം.
അതുകൊണ്ട് ഞങ്ങളത് പ്രതികരിക്കേണ്ടെന്ന് ഈ വിവരം വാർത്തകൾ വന്നപ്പോഴൊക്കെ തീരുമാനിച്ചു.
ഉം.
അതാണ് അതിന്റെ വസ്തുത. നമുക്ക് ഇനിയും സംശയം വരും.
ആ, ആയിക്കോട്ടെ. ആ.
കാരണം ഫ്ലോട്ടിംഗ് സംവരണത്തിന്റെ ഫ്ലോട്ടിംഗ് സംവരണവും മുസ്ലിം സംവരണവും അല്ല മാറ്റുന്നത്. അത് ഒ ബി സിക്കും എസ് സി എസ് ടിക്കും മൊത്തം കിട്ടേണ്ട ഗുണം പിന്നെ ചില നിക്ഷിപ്ത താല്പര്യത്തിന്റെ പേരിൽ ഫ്ലോട്ടിംഗ്.
അതെ. ആ.
അപ്പൊ ഫ്ലോട്ടിംഗ് സംവരണം, ഭിന്നശേഷി സംവരണം, എൻ സി എ നിയമനത്തിന്റെ കാര്യത്തിൽ ഇതിലൊക്കെ സംഭവിക്കുന്നത് മുസ്ലിം പിന്നോക്ക വിഭാഗങ്ങൾ, മുസ്ലിം പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങൾ, മുഴുവൻ മുസ്ലിങ്ങളും പെടില്ല, അതിൽ തന്നെ നോൺ ക്രീമിലെയറിന്റെ പരിധിയിൽ വരുന്നവരെ സംവരണത്തിൽ വരുള്ളൂ.
ഉം.
അപ്പോൾ ഒരു മുസ്ലിം സംവരണം ഇല്ല എന്ന അടിസ്ഥാനപരമായ ആശയം ഭരണഘടനയിൽ ഒരിടത്തും ന്യൂനപക്ഷങ്ങൾക്കൊന്നോ മുസ്ലിങ്ങൾക്കൊന്നുള്ള സംവരണമില്ല.
ആ.
പതിനാറ് നാലിന്റെ വ്യവസ്ഥയിൽ വരുന്നത് സർവീസിൽ മതിയായ പ്രാതിനിധ്യമില്ലാത്ത പിന്നോക്ക വിഭാഗങ്ങൾ. ആ പിന്നോക്ക വിഭാഗങ്ങൾ എന്ന് പറയുന്നത് സാമൂഹികമായി വിദ്യാഭ്യാസപരമായി പിന്നോക്കമാണ്. ഇപ്പൊ ക്രീമി ലെയർ കൂടി ഏർപ്പെടുത്തിയത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കൂടി പരിഗണിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരിക്കലും മുസ്ലിം സംവരണമെന്ന് മുസ്ലിം സംഘടനകൾ പറയരുതെന്നുള്ള അഭ്യർത്ഥനയാണ് വിനയപുരസ്സരം ഈ നേതാക്കന്മാരോടും സംഘടനാ പ്രതിനിധികളോടും പറയാനുള്ളത്.
ഓക്കെ അലി സാഹിബ്, thank you ഈ ഇത്ര നേരം സംസാരിച്ചു.